ബാക്കിയുള്ള ബാക്കിയുള്ള ഭാഗം പോലീസ് ഒന്ന് എന്നെ കൊണ്ടുപോകണതോ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണതോ ഏഹ് എന്നെ തടഞ്ഞു നിർത്തിട്ട് അത്രയും വർഷം ഞാൻ അവിടെ നിൽക്കുകയാണോ?
അത്ര അധികം അടിച്ചോ അന്ന് അവര്?
എൻ്റെ വായിൽ ഭക്ഷണം കുത്തിക്കയറ്റി സത്യം. ബാക്കിയുള്ള C C T V full ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോണ ഭാഗം അവരോട് ചോദിക്കൂ. ബാക്കിയുള്ള ഇവര് നിങ്ങൾ ചോദിക്കൂ, ചാനലുകാരില്ലേ ദിനേശിനെ കൊണ്ടുപോണ സീന് ചോദിക്കൂ.
ഞാനപ്പോ ഒരു കാര്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അപ്പൊ നിങ്ങൾ ഇയാളുടെ കയ്യിൽ നിന്ന് ഈ പൈസ വാങ്ങിക്കുന്ന ഒരു വീഡിയോ എല്ലായിടത്തും ഉണ്ട്. അതിലെന്താ അപ്പൊ സത്യാവസ്ഥ?
ആ പൈസ വാങ്ങി ഞാൻ പൈസ മേടിച്ചിട്ടില്ല. അത് ഇവരുടെ കൂടെ തന്നെ കവർ ഒരു കവർ എൻ്റെ തന്നു. അയാൾ എന്തൊക്കെയാ കുറെ നോട്ട് കേട്ടോ. എനിക്ക് ജോലി മാത്രമേ വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഈ നോട്ട് കെട്ട് തന്ന വീഡിയോ
അത് കഴിഞ്ഞ് എൻ്റെ വണ്ടി തന്നെയാണ് ഇവർ രണ്ടെണ്ണം വന്നത്. എന്നെ ഒറ്റയ്ക്ക് വിട്ടാക്കിയില്ലല്ലോ.
അല്ല, അപ്പൊ ഇയാള് പറയുന്നുണ്ട് പോലീസുകാർക്ക് നിങ്ങള് മൂന്ന് ലക്ഷം പോലീസുകാർക്കാണ് രണ്ട് ലക്ഷം നിങ്ങൾക്കാണെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ അതിലൊക്കെ എന്താ സത്യാവസ്ഥ?
അയാൾക്ക് പലതും പറയാം. അയാൾക്ക് വാക്കിന് സ്ഥിരതയില്ലാത്ത ആളാണ്. എന്നെ ഞാൻ ഭക്ഷണം കഴിച്ച് കൈയൊക്കെ നക്കി തുടച്ച് ഇറങ്ങി പോണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പോലീസ് തടഞ്ഞു വെക്കാൻ വന്ന് പറഞ്ഞു പറഞ്ഞു. പിന്നെ പറഞ്ഞു അവിടെ പോലീസ് ജീപ്പ് ഇതുവരെ എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന് അയാൾ കാണിച്ചിട്ടില്ല.
ഉം.
ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു.
ഉം.
ഇവര് തന്നെ എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഇടവഴി വെച്ച് ഇവരുടെ ടീമിന് എന്നെ പണം കൈമാറി. ഞാൻ അത്രയും നേരം മൂന്ന് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ ഈ ഇയാൾക്ക് കമ്മീഷണർക്കോ ഇയാളുടെ സി ഐക്കോ വിളിച്ച് പറഞ്ഞൂടെ എനിക്ക് അഞ്ചു ലക്ഷം കൊടുത്തിട്ടുണ്ട് വണ്ടി ഒന്ന് റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞൂടെ?
ഉം ഉം
നീ ചാനലാണ് വിളിച്ചൂടെ വിളിച്ചൂടെ?
ഉം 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 ഉം
ഇയാൾ എന്തുകൊണ്ടാ ചെയ്തില്ല? എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള അയാൾക്കറിയാം.
ഉം ഉം ഉം.
ഉം അത് നിങ്ങൾ നിങ്ങൾ ഇത്രയും പത്രക്കാർ ഇത്രയും ചെയ്തിട്ട്
അത് ശരി. ആ, പിന്നീട് പിറ്റത്തെ ദിവസം പോലീസ് ഇയാള് പരാതി നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ പിറ്റേ ദിവസം പോലീസ് നിങ്ങളുടെ വീട്ടിൽ വന്നത്? നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോന്ന് അറിയാനാണോ പോലീസ് വന്നത്?
പിറ്റേ ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. രണ്ടാം മൂന്ന് മൂന്നാമത്തെ ദിവസം വന്നത്.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ? ആ ആ ആ ആ. അപ്പോ
അത് ഇയാളുടെ നാടകമായിരുന്നു. അങ്ങനൊരു ഹോട്ടലിൽ സംഭവം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞു.
അപ്പൊ ഇയാള് പോലീസിനെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് അല്ലേ?
ഏഹ്
നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
നിങ്ങൾ ആ വിഷയം കാണണമെങ്കിൽ ഞാൻ വന്നിട്ട് നിങ്ങളെല്ലാവരും ഒരു ദിവസം വിളിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചാൽ അതിന്റെ വിഷയം നടന്ന സംഭവം.
ആ ആ
ഇയാളിപ്പോ ഹൈക്കോടതിയിലെ കൊടുത്തു പറയുന്നില്ലേ, ഇയാൾ കൊടുക്കട്ടെ.
ആ
ആ സമയത്ത് നിങ്ങൾ ചോദിക്കണമായിരുന്നു, ദിനേശൻ നിങ്ങൾ തടഞ്ഞു വെച്ചതാണെങ്കിൽ ജീപ്പ് വന്ന് കൊണ്ടുപോകണ സീൻ അവിടെ ബാക്കിയുള്ള ഞാൻ അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു. ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം പോയത്. എങ്ങനെ അയാൾ അവിടെ എത്തിയത് നിങ്ങൾ ആരും ചോദിച്ചില്ലല്ലോ.
ഉം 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 ഉം.
ഒരു പത്രക്കാരും ഒരു ടി വിക്കാരും ചോദിച്ചില്ല.
ശരിയാണ്. നിങ്ങളെ അത്ര അധികം ഉപദ്രവിച്ചു എന്നവര് അല്ലേ?
അത്ര എന്നെ ആ വാക്യഭാഗം കട്ട് ചെയ്തവര് കട്ട് ചെയ്തിട്ടാണ് എന്നെ ഇടിച്ച്. ആ ഇടി കണ്ട് ഇവരില്ലാന്ന് പറഞ്ഞതിന് ശേഷമാണ്
ആ വിഷ്വല് നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങളെ അടിക്കുന്ന വിഷ്വല് നിങ്ങളുടെ കയ്യിലുണ്ടോ? അത് പോലീസിന്റെ കയ്യിലുണ്ടോ?
ഇപ്പൊ ഞാൻ പറഞ്ഞത്. ആ അത്രയും അത്രയും ഇടി എന്നെ ഇടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലെ കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് ആ സാറ് തല്ലിയെന്നുള്ള സത്യം നിങ്ങൾക്ക് എല്ലാവരും കണ്ടല്ലേ.
ആ, അതെ അതെ, നമ്മൾ കണ്ടതാണ്.
ഒരു ഒരു മനുഷ്യനെ എന്നിട്ട് പട്ടിയെ തല്ലും പോലെ തല്ലി എൻ്റെ വായിൽ ബിരിയാണി കുത്തിത്തിരുന്ന് കണ്ടിട്ടാണ് രതീഷ് സാർ അവരെ തല്ലിയാക്കണത്.
ഓ,
അപ്പൊ ഒരാളെ വെറുതെ ഇതല്ലോ. അപ്പൊ അത്ര മാനേജറും
ആ അടി കിട്ട ആ വീഡിയോയിൽ അടി കിട്ടുന്ന രണ്ടുപേരും നിങ്ങളെ ഉപദ്രവിച്ചവരാണ് അല്ലേ?
ആ രണ്ടുപേരല്ല, എന്നെ അഞ്ചാറ് പേരും കൂടി ഉപദ്രവിച്ചു. ബാക്കിയുള്ള വിഷ്വൽ ചോദിക്കൂ, ബാക്കിയുള്ള വീഡിയോ ചോദിക്കൂ.
ഓ, അഞ്ചാറ് പേര് കൂടി നിങ്ങളെ ഉപദ്രവിച്ചു.
അത് അതേ ഡ്രസ്സില് അതേ ഇതില് ബാക്കിയുള്ള വീഡിയോ എന്നെ കൊണ്ട് വണ്ടി കൊണ്ട് കയറ്റി കൊണ്ടുപോകുന്ന സീനൊക്കെ എവിടെ ചോദിക്കണ്ടേ? നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരെ, നിങ്ങളൊക്കെ റിപ്പോർട്ടിൽ പണിയെടുക്കുന്നവരല്ലേ, ഇതൊക്കെ ചോദിക്കണമായിരുന്നു.
ഉം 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 ഉം.
ഞാൻ ഓടിപ്പോയതാണ്. എന്നെ അടിച്ച് വായിൽ കുത്തിത്തിട്ട് എൻ്റെ കണ്ണിൽ എരിവൊക്കെ തട്ടിയിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് അടുത്തുള്ള കടയിൽ കയറി ഞാൻ അവിടുത്തെ തൊട്ടപ്പുറത്തുള്ള ഒരു കടയിൽ ഒരു അമ്മച്ചുണ്ടായിരുന്നു, അവരോട് ചോദിച്ചു നോക്കൂ, അവർ സോഡ സർബത്ത് വെക്കുന്നുണ്ട്. സോഡ വാങ്ങിയിട്ട് ഞാൻ മോറുമായിട്ട് ഓടി രക്ഷപ്പെട്ടത്. ഞാൻ സ്വയം ഓടി രക്ഷപ്പെട്ടത്. എന്നെ ഇടിച്ചിട്ട് അമ്മാരി ഇടി അടിച്ചിട്ട് ജീപ്പ് വന്ന് എന്നെ കൊണ്ടുപോകണമെന്ന് കാണിക്കാൻ പറയുന്ന അവരോട് അന്ന് നിങ്ങൾ ചോദിച്ചിട്ട് ഇത്ര റിപ്പോർട്ടുകാർക്ക് ഇത്രയും ബോധമില്ലേ?
ആ ഉം ഉം ഉം.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സീൻ അവിടെ തന്നെ
ഉം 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 ഉം.
എന്നെ തടഞ്ഞു വെച്ച് പോലീസ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അയാളുടെ കള്ളത്തരം കള്ളം കള്ളം പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കണം, ബാക്കി ഈ പോലീസൊന്നും ദിനേശിനെ കൊണ്ടുപോകുന്ന സീനില്ലല്ലോ എന്ന് ചോദിക്കായിരുന്നില്ലേ?
അതെ അതെ. ഇനി നിങ്ങള് ഈ വീട്ടിൽ നിന്ന് പണം വാങ്ങി പോകുന്ന വിഷ്വല് നിങ്ങളുടെ അവരുടെ അവര് തന്നിട്ടില്ല.
ആരും ചോദിച്ചില്ല. നിങ്ങളൊക്കെ എന്ത് റിപ്പോർട്ട് മനുഷ്യന്മാരാണ്? എനിക്ക് തല ഭയങ്കര വേണ്ട, സംസാരം കൂടുമ്പോൾ എനിക്ക് പ്രഷർ കയറാണ്.
നിങ്ങൾക്ക് കീമോ ആ കീമോ കഴിഞ്ഞിട്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, എനിക്ക് പെട്ടെന്ന് പ്രഷർ കയറണം. ഞാൻ ഇല്ലാത്തത് കേൾക്കുമ്പോൾ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, നിങ്ങൾ റിലാക്സ് ചെയ്യൂ.